ഹായ്, മലയാളത്തിന്റെ compleetactormohanlal, അദ്ദേഹത്തിന്റെ ഒരുപാട് സിനിമകൾ ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ mohanlal ഇന്റെ ഒരു സിനിമ മാത്രമേ റിലീസായിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം, അതായത് ഡിസംബറിൽ നേര് എന്ന ചിത്രത്തിന് ശേഷം, അതായത് നേര് എന്ന സിനിമയുടെ വൻ വിജയത്തിന് ശേഷം mohanlal ഇന്റെ റിലീസായ സിനിമ എന്ന് പറയുന്നത് മലൈക്കോട്ടെ വാലിബനാണ്. മലൈക്കോട്ടെ വാലിബനാണ് mohanlal ഇന്റെ അവസാനമായി തിയേറ്ററുകളിൽ വന്ന ചിത്രവും. ഈ സിനിമ കനത്ത പരാജയമായി മാറി. ഒരുപാട് പ്രതീക്ഷകളായിരുന്നു ഈ സിനിമയെക്കുറിച്ച് പ്രേക്ഷകർക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഹൈപ്പും ഈ സിനിമയ്ക്കുണ്ടായിരുന്നു. തിയേറ്ററുകളിൽ കനത്ത പരാജയമായി മാറി ഈ സിനിമ. ആദ്യ ദിവസം തന്നെ മികച്ച കളക്ഷൻ നേടിയെടുക്കാൻ ഈ സിനിമയ്ക്ക് സാധിച്ചു. ഈ സിനിമയുടെ ടോട്ടൽ കളക്ഷൻ എന്ന് പറയുന്നത് മുപ്പത് കോടി രൂപയാണ്. ഒരു ശരാശരി സിനിമയ്ക്ക് മുപ്പത് കോടി എന്ന് പറയുമ്പോൾ അത് വലിയൊരു തുകയാണ്. അതായത് വലിയ വിജയമായി മാറും. അത്രയും തുക കിട്ടിക്കഴിഞ്ഞാൽ, തിയേറ്ററുകളിൽ നിന്ന് കളക്ഷനായിട്ട് അത്രയും തുക കിട്ടിക്കഴിഞ്ഞാൽ തന്നെ വലിയ വിജയമായി മാറും. പക്ഷേ മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമയ്ക്ക് ഉണ്ടായിരുന്ന ഹൈപ്പും ആ സിനിമയുടെ ബഡ്ജറ്റും ഒരുപാട് കൂടുതലായതുകൊണ്ട് തന്നെ ഈ പറയുന്ന കളക്ഷൻ പോരാതെ വന്നു. സിനിമ തിയേറ്ററുകളിൽ തകർന്നു വീണു. ഈ സിനിമയുടെ ഈ മുപ്പത് കോടി കളക്ഷൻ എന്ന് പറയുന്നത് ആദ്യ ദിവസങ്ങളിൽ കിട്ടിയ കളക്ഷൻ മാത്രമാണ്. അപ്പോൾ നമ്മൾക്ക് ചിന്തിച്ചു നോക്കാം ഈ സിനിമയുടെ ഹൈപ്പ് എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളത്. മലൈക്കോട്ടെ വാലിബന് ശേഷം mohanlal ഇൻ്റെതായിട്ട് ഈ വർഷം ഇതുവരെയും ഒരു mohanlal സിനിമയും റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനി വരാൻ പോകുന്നത് mohanlal തന്നെ ഡയറക്റ്റ് ചെയ്ത ത്രീ ഡി സിനിമയാണ് Barroz. ഈ സിനിമയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ സിനിമ ത്രീ ഡിയിൽ തന്നെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. മലയാളത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെയൊരു സിനിമ വരുന്നത്. അതിന്റെ ട്രെയിലർ ഈ അടുത്ത് റിലീസായി. മികച്ച പ്രതികരണമാണ് ആ ട്രെയിലറിന് വന്നിട്ടുണ്ടായിരുന്നത്. ആ ട്രെയിലർ കാണുമ്പോൾ തന്നെ അറിയാം ത്രീ ഡിയുടെ ഒരു ക്വാളിറ്റി. ആ ട്രെയിലർ എല്ലാവരും റിയാക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് മലയാളികൾ മാത്രമല്ല, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, എന്തിനു പറയുന്ന വിദേശ രാജ്യത്തെ ആൾക്കാർ വരെ ഈ സിനിമയുടെ ട്രെയിലർ റിയാക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും മികച്ച അഭിപ്രായമാണ്. അതിന്റെ ക്വാളിറ്റി തന്നെയാണ് അതിനുള്ള പ്രധാനപ്പെട്ട കാരണം. ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ് Barroz റിലീസ് ചെയ്യുന്നത്. തീർച്ചയായും കുട്ടികൾക്ക് ഒരു ഉത്സവം തന്നെയായിരിക്കും ആ സിനിമയുടെ റിലീസ് എന്ന് പറയുന്നത്. അതിനുശേഷം mohanlal ഇൻ്റെതായിട്ട് വരുന്ന സിനിമ എന്ന് പറയുന്നത് tharunmoorthy ഡയറക്റ്റ് ചെയ്യുന്ന തുടരും എന്ന സിനിമയാണ്. സിനിമ റിലീസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിയാറിനാണ്. ഒരു സാധാരണ നാട്ടുമ്പുറത്തുകാരനായി mohanlal ഈ സിനിമയിൽ വരുന്നു എന്നുള്ളത് തന്നെയാണ് ഈ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ സിനിമയെക്കുറിച്ച് അധികമാർക്കും ഒന്നും അറിയില്ല. അത് വളരെ രഹസ്യമായി തന്നെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഈ സിനിമ റിലീസ് ചെയ്യുമ്പോൾ മാത്രമേ ഈ സിനിമ എന്താണ് എന്ന് പ്രേക്ഷകർക്ക് അറിയാൻ പറ്റുകയുള്ളൂ. സാധാരണ രീതിയിൽ mohanlal ഇന്റെ സിനിമകൾ റിലീസിന് മുൻപ് തന്നെ എല്ലാവർക്കും അറിയാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. പക്ഷേ ഈ സിനിമയെക്കുറിച്ച് ആർക്കും ഒന്നും അറിയില്ല. എന്തായാലും നല്ലൊരു ചിത്രമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അതിനുശേഷം mohanlal ഇൻ്റെതായിട്ട് വരുന്നത് മുരളി ഗോപി കഥയും തിരക്കഥയും എഴുതി prithviraj ഡയറക്ട് ചെയ്യുന്ന Empuraan, ലൂസിഫറിന്റെ രണ്ടാം ഭാഗം. വലിയൊരു ചിത്രമാണ്. മലയാളത്തിൽ ഇതുവരെ ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയ പടം, ഏറ്റവും ബഡ്ജറ്റ് കൂടിയ സിനിമ. വലിയ വലിയ താരങ്ങൾ അഭിനയിക്കുന്നു. ഒരുപാട് ലൊക്കേഷനുകളിൽ ഷൂട്ട് ചെയ്ത സിനിമയാണ്. വലിയ പ്രതീക്ഷയാണ്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ഹൈപ്പുള്ള ഒരു സിനിമയാണ്. തീർച്ചയായും ആദ്യ ദിവസങ്ങളിൽ വമ്പൻ കളക്ഷൻ ഈ സിനിമ നേടിയെടുക്കും എന്നുള്ളതിൽ തർക്കമില്ല. ഈ സിനിമ നല്ല സിനിമയാണെങ്കിൽ തീർച്ചയായും മലയാള സിനിമയുടെ തലവര മാറ്റാൻ പോകുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. ഒരുപാട് ഭാഷകളിലായിട്ടാണ് ഈ സിനിമ വരുന്നത്. തീർച്ചയായും പടത്തിന്റെ അഭിപ്രായം പോസിറ്റീവ് ആണെങ്കിൽ ഈ സിനിമ റെക്കോർഡുകൾ തൂക്കും എന്നതിൽ തർക്കമില്ല. മാർച്ച് അവസാന വാരമാണ് ഈ സിനിമ റിലീസ് ചെയ്യുന്നത്. പിന്നെയും ഒരുപാട് സിനിമകൾ മോഹൻലാലിൻ്റെതായിട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട്. സത്യനന്ദിക്കാട്, ജിത്തു ജോസഫ് അതുപോലുള്ള ഡയറക്ടറുടെ സിനിമകളെല്ലാം അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇനി മോഹൻലാൽ അഭിനയിക്കാൻ പോകുന്നത് മഹേഷ് നാരായണന്റെ മൾട്ടി സ്റ്റാർ സിനിമയിലാണ്. താൽക്കാലികമായിട്ട് M M M N എന്ന് പേരിട്ടിരിക്കുന്ന സിനിമയിലാണ് മോഹൻലാൽ ഇനി അഭിനയിക്കുന്നത്. മോഹൻലാലിനെ കൂടാതെ mammootty, fahadhfazil, kunjakkoboban, നയൻതാര അങ്ങനെ വലിയ താരനിര തന്നെ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. മോഹൻലാൽ ഈ സിനിമയിൽ ഒരു ആന്റി ഹീറോ വേഷമാണ് ചെയ്യുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങൾ mohanlalfansിന് ആഘോഷമാണ്. കാരണം ഡിസംബറിലും ജനുവരിയിലും മോഹൻലാൽ സിനിമകൾ റിലീസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മാർച്ചിൽ Empuraan ഉം വരുന്നുണ്ട്. ഈ സിനിമകളെല്ലാം വലിയ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.